ഏവർക്കും ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സിന്റെയും ഭീമ ഇന്റീരിയേഴ്സിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Bhima Building Contractors, Anchal, Agasthikode.
ഓണത്തപ്പനെ വരവേൽക്കാൻ ഓയിൽ പാം ഫാക്ടറി മുറ്റം അണിഞ്ഞൊരുങ്ങി. ഓയിൽ പാം ഏരൂർ ഭാരതീപുരം ഫാക്ടറി അങ്കണത്തിൽ നടന്ന പരിപാടി ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി സി ടി ഗിരീഷിന്റെ അധ്യക്ഷതയിൽ ഫാക്ടറി ഡെപ്യൂട്ടി മാനേജർ വി എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പൊന്നോണം കൂടി എത്തിച്ചേരുകയാണ്. പൂവിളികളും ആർപ്പുവിളികളും അതുപോലെ തന്നെ പൊന്നോണ സദ്യയും ഓണത്തപ്പനുമെല്ലാം മലയാളികളുടെ മണ്ണിലും മനസ്സിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. മാനവരെല്ലാം ഒന്നുപോലെ എന്നുള്ള ഒരു മഹനീയമായ മാനവികതയുടെ, സാഹോദര്യത്തിൻ്റെ ഒരു സന്ദേശം ഉയർത്തിക്കാട്ടുന്ന ഈ ഒരു മഹോത്സവത്തിൽ നമ്മൾക്കെല്ലാവർക്കും പങ്കാളികളാകാം. നമ്മുടെ എന്താ പറയുന്ന ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കുമെല്ലാം ഒരു താൽക്കാലിക അവധി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ പൊന്നോണം നമുക്ക് വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വർഷത്തെ ഫാക്ടറിയിലെ ഓണാഘോഷം നിങ്ങൾക്കെല്ലാവർക്കും, നമ്മുടെ ഈ കുടുംബത്തിലെ എല്ലാവർക്കും വളരെ മനോഹരമായിട്ടുള്ള, വളരെ അവിസ്മരണീയമായിട്ടുള്ള ഒരു ഓണം ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അസിസ്റ്റന്റ് മാനേജർമാരായ റെനി ജോസഫ്, സ്മിത മോഹൻദാസ്, സ്റ്റാഫ് യൂണിയൻ ജനറൽ സെക്രട്ടറിമാരായ ജി കലാധരൻ, സി ജെ ഷോം, അജേഷ് എം എസ് എന്നിവർ പ്രസംഗിച്ചു. കമ്പനി ജീവനക്കാരും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും തുടർന്ന് ഓണസദ്യയും നടന്നു.
നാടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കൂട്ടില്ലതാനും. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചതി വഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ഒന്നുമില്ല. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഓരോ ചുവടുകളും വെച്ച് അന്നാരാജന്റെ നെറ്റി നോക്കി ഇതാ ഇതാ ഓരോ ചുവടുകളും, ഓരോ ചുവടുകളും. അതെ, സിറ്റി മറ്റാർക്കും ഈ സമ്മാനം മറ്റാർക്കും കൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുന്ദരൻ, നമ്മുടെ പ്രിയപ്പെട്ട ഇതാ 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 കറക്റ്റ് കൃത്യസ്ഥാനത്ത് തന്നെ ഇതാ സിറ്റി, ഇതാ സിറ്റി, ഇതാ സിറ്റി, ഇതാ കുത്തുന്നു. അതെ, പക്ഷെ അത് മതിലായി പോയി.
തൊടുന്നില്ലെന്ന് പറഞ്ഞ് മാറിയിരുന്നതാണ്. അപ്പോൾ വീണ്ടും കുഴപ്പമില്ലാത്ത ആ, ഇത് നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. കുത്തരുത്, കുത്തരുത്, അവിടെ കുത്തരുത്, അവിടെ കുത്തരുത്, അവിടെ കുത്തരുത്. ഇതാ, ഇതാ, ആ മഞ്ജു ചേച്ചി തലമാറ്റി, മഞ്ജു ചേച്ചി തലമാറ്റി. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ, ഇതാ, ഇതാ.
ആഘോഷ കമ്മിറ്റി ഖജാൻജി സിദ്ദിഖ് ടി, കൺവീനർ രാജേഷ് വി, ഭാരവാഹികളായ അനിൽ എ, അനിൽകുമാർ, പുഷ്പ, സിന്ധു, അനൂപ്, റോണി രാജൻ എന്നിവർ നേതൃത്വം നൽകി.